ഗുരുതര രോഗബാധിതർക്കും കുടുംബങ്ങൾക്കും ചികിത്സയും സാമൂഹിക മാനസിക പിന്തുണയും ഉറപ്പാക്കുന്ന കേരള പാലിയേറ്റീവ് ഗ്രിഡായ കേരള കെയർ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയിലൂടെ ആയിരങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. കൊല്ലം ജില്ലയിൽ മാത്രം പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ താൽപര്യമറിയിച്ച് എണ്ണായിരത്തി എൺപത്തൊന്ന് രോഗികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രോഗികൾക്ക് പുറമെ സന്നദ്ധ സംഘടനകൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർക്കും പദ്ധതിയുടെ ഭാഗമാകാം. നാനൂറ്റി ഇരുപത്തൊന്ന് ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ, അൻപത്തെട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പതിനാറ് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, എട്ട് ആശുപത്രികൾ, നാൽപ്പത്തൊന്ന് സന്നദ്ധ സംഘടനകൾ, നൂറ്റി മുപ്പത്തിനാല് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ അഞ്ഞൂറ്റി മൂന്ന് സർക്കാർ സംവിധാനങ്ങൾ, നൂറ്റി എഴുപത്തഞ്ച് സർക്കാർ ഇതര സംവിധാനങ്ങളും പദ്ധതിയുടെ ഭാഗമാണ്. ഇവ മുഖേന തികച്ചും സൗജന്യമായാണ് രോഗികൾക്ക് ചികിത്സ ഒരുക്കുന്നത്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first twenty four seven health news channel.